2025-ലെ ഏറ്റവും വലിയ ബജറ്റിൽ ഒരുങ്ങുന്ന സിനിമയാകും എമ്പുരാനെന്ന് നടൻ അഭിമന്യു സിംഗ്. ഓരോ ഷോട്ടും ഹോളിവുഡ് നിലവാരമുള്ളതാണ്. ഓരോ രംഗത്തെയും പൃഥ്വി ഡിസൈൻ ചെയ്ത വിധം വ്യത്യസ്തമാണെന്നും അഭിമന്യു പറയുന്നു. മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്യുന്ന ബിഗ് ബജറ്റ് ആക്ഷൻ സിനിമയാണ് എമ്പുരാൻ. വമ്പൻ താരനിരയിലൊരുങ്ങുന്ന സിനിമയിൽ നടൻ അഭിമന്യു സിംഗും ശ്രദ്ധേയമായ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ചിത്രത്തെക്കുറിച്ച് നടൻ പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഈ വർഷം ഇന്ത്യൻ സിനിമ കണ്ട ഏറ്റവും ചെലവേറിയ സിനിമയായിരിക്കും എമ്പുരാൻ എന്ന് അഭിമന്യു സിംഗ് പറയുന്നു. ചിത്രത്തിലെ ഓരോ രംഗങ്ങളും അതിഗംഭീരമാം വിധമാണ് ഒരുക്കിയിട്ടുള്ളത്. എമ്പുരാൻ ഹോളിവുഡ് നിലവാരമുള്ള സിനിമയായിരിക്കുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഒരു ബോളിവുഡ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അഭിമന്യു സിംഗിന്റെ പ്രതികരണം. 2025-ലെ ഏറ്റവും വലിയ ബജറ്റിലൊരുങ്ങുന്ന ഇന്ത്യൻ സിനിമയായിരിക്കും എമ്പുരാൻ. അവർ ആ ചിത്രത്തിനായി മുടക്കിയിരിക്കുന്ന പണം ഞെട്ടിക്കുന്നതാണ്. സിനിമയിലെ ഓരോ ഷോട്ടും മികച്ചതാണ്. ഓരോ രംഗത്തെയും പൃഥ്വി ഡിസൈൻ ചെയ്ത രീതിയും അത്ഭുതപ്പെടുത്തുന്നു. ഓരോ ഷോട്ടും ഒരു വിരുന്നാണ്. അതൊരു ഇന്ത്യൻ സിനിമയാണെന്ന് തോന്നില്ല. ടീസർ കണ്ടാൽ തന്നെ ഇത് മനസ്സിലാകുമെന്നും അഭിമന്യു കുറിച്ചു. ഒരു കാലത്ത് ഏറ്റവും കുറഞ്ഞ ബജറ്റിൽ സിനിമ നിർമ്മിച്ച മലയാളം ഇൻഡസ്ട്രി ഇന്ന് ഏറ്റവും വലിയ ബജറ്റിൽ ഒരുങ്ങുന്ന സിനിമ ചെയ്യുന്നു. ചിത്രത്തിൽ മോഹൻലാലിനൊപ്പം തനിക്ക് കോമ്പിനേഷൻ രംഗമുണ്ടെന്നും അഭിമന്യു വ്യക്തമാക്കി. എമ്പുരാനിൽ ബൽരാജ് എന്ന കഥാപാത്രത്തെയാണ് അഭിമന്യു സിംഗ് അവതരിപ്പിക്കുന്നത്. തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിൽ നിരവധി ചിത്രങ്ങൾ ചെയ്തിട്ടുള്ള നടന്റെ ആദ്യ മലയാളം ചിത്രമാണ് എമ്പുരാൻ. 2025 മാർച്ച് 27-ന് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ എമ്പുരാൻ എത്തും. എമ്പുരാൻ ലൂസിഫറിന്റെ പ്രീക്വലും സീക്വലുമാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ലൈക്ക പ്രൊഡക്ഷൻസും ആശീർവാദ സിനിമാസും ചേർന്നാണ് എമ്പുരാൻ നിർമ്മിക്കുന്നത്. News desk, news today.